അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനേ പിന്നെ മൂലമറ്റത്ത് തന്നെയല്ല കേട്ടോ, നമ്മളെ മനുവേട്ടൻ്റെ വീട്ടിൽ തന്നെയുള്ളത്. നോക്കിയേ, ഈ ഒരു ബോട്ടിൽ കംപ്ലീറ്റ് പുള്ളി ഇത് ഇവിടുന്ന് അയച്ചു കൊടുക്കാൻ, ഓരോ ആവശ്യക്കാർക്ക് അയച്ചു കൊടുക്കുകയാണ് അല്ലേ മനുവേട്ടാ? അത് ഓരോരുത്തരെ ആവശ്യക്കാർക്ക് വേണ്ടിയിട്ടല്ലേ?
അതെ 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 അതെ.
അപ്പോൾ അതിൻ്റെ ഓൾ ഇന്ത്യ ലെവലിൽ നമ്മൾ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓൾ ഇന്ത്യ ലെവലിൽ നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്.
നോക്കിയേ, ഇതാണ് പുള്ളിയുടെ ലേബിൾ വരുന്നത്. ഞാനിപ്പോൾ ഇത് വേണ്ടിയിട്ടല്ല, എനിക്കൊരു ചെറിയൊരു സംശയമുണ്ട് മനുവേട്ടാ.
ഉം. ആ, പറഞ്ഞോ പറഞ്ഞോ.
ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് തേന് പലതരത്തിൽ കിട്ടും ഇല്ലേ?
ആ, കിട്ടും തീർച്ചയായിട്ടും.
പലതരത്തിൽ തേനുണ്ട്. നമുക്കിതൊരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ തേൻ ഒറിജിനലാണോ അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ആണോ, എങ്ങനെയാണിത് കണ്ടെത്തുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ്.
ഉം. ആ,
അപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ നമ്മളെ സോഷ്യൽ മീഡിയ ഇങ്ങനെ സജീവമായതിൻ്റെ ശേഷം എങ്ങനെയാണിത് കണ്ടെത്താം എന്നുള്ളത് പല ആളുകളും പല തരത്തിൽ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
ഒരു തേൻ കർഷകൻ എന്നുള്ള നിലക്ക് എന്നെ കാണുന്ന ഒരുപാട് ആളുകൾക്ക് വേണ്ടിയിട്ട് ഇതെങ്ങനെയാണ് ഒറിജിനലാണോ അല്ലേ എന്നുള്ളത്, അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന കുറച്ച് പൊടിക്കൈകളുണ്ടല്ലോ, അതെങ്ങനെയാണെന്നൊന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുക?
ഉം. തീർച്ചയായിട്ടും. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതറിയോ? ഒറിജിനൽ തേനാണോ എന്ന് മനസ്സിലാക്കാൻ രണ്ട് മൂന്ന് വിദ്യയുണ്ട്.
ഓക്കെ
ഇത് ഒരു ഗ്ലാസ് പച്ചവെള്ളമാണ്.
ഓക്കെ, വെള്ളം, തനി നാടൻ വെള്ളം.
നമ്മുടെ ടാപ്പേന്ന് ഇപ്പം തനി നാടൻ വെള്ളം.
ആ
ഇത് പച്ചവെള്ളമാണ്. ഞാൻ ഈ പച്ചവെള്ളം ഒരു പേപ്പറെ വെച്ചിട്ട് കത്തുമെന്ന് കാണിച്ചു തരാം. ഇതാ നമ്മൾ ഇതൊരു പേപ്പർ ഇപ്പോൾ കീറിയെടുത്തു.
പേപ്പർ ഓക്കെ, അത് വെള്ളത്തിൽ മുക്കി, പേപ്പർ നനഞ്ഞു.
വെള്ളത്തിൽ മുക്കി. പച്ചവെള്ളം, വെള്ളം നനഞ്ഞു. ഇതേ ഇത്തിരി വെള്ളമൊക്കെ പോട്ടെ.
ആ ശ്രദ്ധിച്ച് കണ്ടോട്ടോ.
ഇത് ഇതുണ്ട്, ഈ പേപ്പർ കത്തുകയില്ല.
കത്തിക്കയറാൻ ചെറിയൊരു ബുദ്ധിമുട്ടാണ്, കാരണം നനഞ്ഞതാണ് പേപ്പർ.
ഇനി ഉണങ്ങണം ഉണങ്ങണം. ഇത് വെള്ളമാണ് ഉണ്ടോ?
ആ ആ ആ ആ ഓക്കെ, പച്ചവെള്ളത്തിൽ മുക്കിയ പേപ്പർ നമ്മൾ കത്തിച്ചിട്ട് കത്തുന്നില്ല.
ഇത് പച്ചവെള്ളം. ഇനി കത്തുന്നില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല. ഇനി വേറൊരു കഷ്ണം പേപ്പർ എടുക്കുകയാണ്, തനി പേപ്പർ കേട്ടോ, നമ്മളെ original paper, daily news paper എടുക്കുന്നു.
ഉം. ഇത് നമ്മൾ ഈ വെള്ളം ഇച്ചിരി അങ്ങ് നീക്കി വെച്ചു. ഇത് തേന.
ഓക്കെ,
തേൻ നമ്മൾ ലൈവായിട്ട് രുചിച്ച് കാണിച്ചാൽ ഇല്ല, നമ്മൾ വല്ല പെട്രോൾ മുക്കിയെന്നോ ഡീസൽ മുക്കിയെന്നൊക്കെ അവർ പറയും.
ആ ആ ഒന്നും കാണിക്കണ്ട, കയ്യിൽ തേനെടുക്കണു.
ഇതിൽ ഒരു ക്ലിപ്പ് കട്ടിങ് ഇല്ലാതെ എടുത്തോണേ. ഉണ്ട്. നമ്മളിത് ഇത് ഇത് നല്ല ചെറുതേനാണ്.
അതെ, കയ്യിൽ തേനൊഴിക്കണു അല്ലേ?
ഇത് നമ്മളിത്
ഒഴിക്കുകയാണ്.
ലൈവായിട്ട് കുടിച്ചു. ഇനി ഈ തേന,
യാതൊരു കലർപ്പും ഇല്ലാത്ത നല്ല ഒറിജിനൽ ചെറുതേൻ പാത്രത്തിലേക്ക് ഒഴിക്കാൻ പോകണം.
ഇനിയിപ്പോൾ ഈ തേന നമ്മളിത് ഈ പാത്രത്തിലേക്ക്, ഇത് ഒന്നുമില്ല, ഈ പാത്രത്തിലേക്ക് നമ്മൾ കുറച്ചങ്ങ് ഒഴിച്ചു.
ഓക്കെ.
ഇനി ഈ പേപ്പറ് തേനിൽ മുക്കും.
ഇനി പേപ്പർ തേനിൽ മുക്കുകയാണ്. അപ്പോൾ നേരത്തെ നമ്മൾ വെള്ളത്തിൽ മുക്കി പേപ്പർ കത്തിയിട്ടില്ല അല്ലേ? നനഞ്ഞ പേപ്പർ കത്തിയിട്ടില്ല.
ഇല്ല,
ഇനി തേന് മുക്കിയ സംഭവമാണ്. അഥവാ ഇതിലെന്തെങ്കിലും ജലാംശം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും കത്തൂല അല്ലേ?
ഇതിൽ നമ്മൾ തേച്ച് പിടിപ്പിക്കും.
ആ, തേന് മൊത്തം പേപ്പറിൽ തേച്ച് പിടിപ്പിക്കുകയാണ്. വീണ്ടും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിലെന്തെങ്കിലും ജലാംശം, ഇനി ശർക്കര ഉരുക്കിയതോ അല്ലെങ്കിൽ പഞ്ചസാര ഉരുക്കിയ സംഭവവുമായി ബന്ധപ്പെട്ടൊക്കെയാണ് പല ആളുകൾക്കും സംശയം ഉണ്ടാവുക. ലൈവായിട്ട് ഈ തേനിൻ്റെ ആ
ഇപ്പം ഇതിൽ തേനുണ്ട്. ഇത് തേനിരിക്കുന്നുണ്ടോ?
ഓക്കെ, തേനുണ്ട്, കാണുന്നുണ്ട്. ഒന്ന് കത്തിച്ച് നോക്കി നോക്കട്ടെ.
നമ്മളിത് കത്തിക്കുകയാണ്. ഇതിപ്പോൾ കത്തിയില്ലെങ്കിൽ, ഇല്ല കത്തുന്നില്ലെങ്കിൽ, പച്ചവെള്ളമാണെങ്കിൽ ഒട്ടും കത്തുമല്ലോ.
നമ്മൾ ഈ കച്ചവടം നിർത്തും. നമ്മളിത് കത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വെള്ളമായിട്ട് കണക്കൂട്ടണം.
ആ, കണ്ടോ?
അയ്യവ, ദേ കത്തിക്കേറി.
പെട്രോളിന് തീ പിടിക്കുന്ന പോലെ ഒരിക്കലും പ്രതീക്ഷിച്ചേക്കരുത്.
ആ, അങ്ങനെ ആളി കത്തണമെന്ന് വിചാരിക്കരുത്. പക്ഷേ പച്ചവെള്ളം ആക്കിയപ്പോൾ നേരത്തെ നമ്മൾ കത്തിയിട്ടില്ല, ഒറിജിനൽ തേനാക്കിയപ്പോൾ ഇതേ കത്തണം.
കണ്ടോ?
അപ്പോൾ ഇതാണ് ഒരു ഐഡിയ അല്ലേ?
ഇനി അടുത്ത ഒരു ട്രിക്കും കൂടെ ഉണ്ട്.
ആ ആ
ഈ സെയിം ഗ്ലാസ്, ഇതേ വെള്ളമാണ്.
വെള്ളം.
ഈ ഗ്ലാസ്സിലേക്ക് നമ്മൾ ഈ തേനിനെ ശ്രദ്ധിച്ച് ക്യാമറ സെറ്റ് ചെയ്ത് വെച്ചാണ്.
ഈ തേനിലേക്ക്, വെള്ളത്തിലേക്ക് തേൻ ഒഴിച്ചു കൊടുക്കുകയാണ്.
ഈ തേനിൽ വെള്ളത്തിൽ ലയിക്കാതെ ഇതിൻ്റെ അടിയിൽ പോയി കിടക്കണം തേന്.
ഒറിജിനൽ ആണെങ്കിൽ തേനിനൊരു കോട്ടം സംഭവിക്കാതെ അടിയിൽ പോയി കിടക്കണം.
അടി നമ്മളിപ്പോൾ ശർക്കരയോ മറ്റെന്ത് സാധനമാണേലും ഒഴിക്കുമ്പോഴത്തേക്കും അത് വെള്ളത്തിൽ സ്പ്രെഡ് ആകുമല്ലോ, സ്പ്രെഡ് ആകുമല്ലോ.
ആ ആ അവിടെ പോയി കിടക്കും. ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ പിന്നെ വാട്ടർ മിക്സുള്ള സാധനമാണെങ്കിൽ വെള്ളത്തിനോട് ചേരും, അലിഞ്ഞ് ചേരും.
ഈ തേൻ ആ ആ
തേൻ അലിഞ്ഞ് ചേരൂല അല്ലേ?
ഇതിലും ശുദ്ധം, വേറെ മായങ്ങളൊന്നും ചേർത്തില്ല എന്ന് മനസ്സിലാക്കാൻ കണ്ടോ? തേൻ കണ്ടോ, ഗോൾഡ് പോലെ അടിയിൽ പോയി കിടക്കുന്നുണ്ടോ?
അയവ ഒരു നൂല് പോലെ.
വെള്ളത്തിൻ്റെ മുകളിലുണ്ടാവല്ലോ.
ആ ഓക്കെ okay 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 okay.
ഉണ്ടോ അടിയിലേക്ക് ഉണ്ടോ? ഇതുണ്ടോ അടിയിൽ നല്ല ഗോൾഡ് പോലെ കിടക്കുന്നുണ്ടോ?
ഈ കാണുന്നത് തേനാണ്.
അതിൻ്റെ മുകളിലൊന്നുമില്ല, ഇത് ഒറിജിനൽ പ്യുവർ തേന്.
അതിനി ഇതിൽ ഇല്ലാതെ ഓക്കെ, അടിയിൽ കാണുന്നത് ഈ ഭാഗം മാത്രം തേന്.
ഇതാ തേന. ഇനി ഇതിന് നല്ലപോലെ സ്പൂണിട്ട് നല്ലപോലെ മിക്സ് എടുത്തു കഴിഞ്ഞാൽ മിക്സ് ആയി വരുള്ളൂ.
ഇനി നമ്മളിത് മിക്സ് ആവണമെന്നെങ്കിൽ സ്പൂൺ ഇട്ടിട്ട് നല്ല മിക്സ് ചെയ്താൽ മാത്രമേ മിക്സ് ആയി വരുള്ളൂ അല്ലേ? ആ ആ ഓക്കെ. അപ്പോൾ ഈ ഒന്ന് രണ്ട് ട്രിക്കുകളാണ് അല്ലേ മനോട്ടത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് അറിയാനല്ലേ വഴിയുള്ളൂ.
ഉണ്ടോ ഇതിൽ വെള്ളത്തിൽ കലർന്നൊന്നും പോയില്ല.
ഇതുവരെ വെള്ളത്തിൽ ഇതുവരെ കലർന്നിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
അതേപോലെ അങ്ങനെ കിടക്കുകയാണ്.
ഉണ്ടോ കളറ് വേറെ കളർ വ്യത്യാസമോ ഒന്നുമില്ല.
നോക്കി, ഒന്നുമില്ല, അതേപോലെ പോയി കിടക്കട്ടോ, ഒരു മാറ്റമില്ല, സെറ്റായിട്ട് കിടക്കുന്നുണ്ട്.
ഉണ്ടാതെ രീതിയിൽ ഇതേ രീതി കിടക്കും. ആ തേനടിയിൽ പോയി കിടക്കും.
അഥവാ ഒന്ന് പേപ്പറിൽ മുക്കി തേന് ഒറിജിനൽ പേപ്പറിൽ, സോറി ഒറിജിനൽ തേന് പേപ്പറിൽ മുക്കി കത്തിച്ചാൽ കത്തും, വെള്ളത്തിലാണെങ്കിൽ കത്തൂല.
ആ മുക്കിയിട്ട് കത്തും.
അതേപോലെ തന്നെ തേൻ ഒഴിച്ച് കഴിഞ്ഞാൽ ഇതേപോലെ പിന്നെ അടി പോയി കിടക്കും.
വെള്ളത്തിലാണെങ്കിൽ കത്തുക, അടിയിൽ പോയി കിടക്കണം.
അത് മിക്സ് ആവണമെങ്കിൽ നന്നായിട്ട് ഷേക്കായി കൊടുക്കണം.
ഇങ്ങനെ പോകുന്ന നമുക്ക് കാണാം. ആ അത് പിന്നെ മിക്സ് ആക്കണ പിന്നെ തേൻവെള്ളമൊക്കെ ഇതേപോലെ ഇങ്ങനെ അടിച്ചടിച്ചടിച്ച്
ഓക്കെ ഓക്കെ. അഥവാ ജലാംശം ഉണ്ടെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായി എന്ത് ചെയ്യും, അത് ജലത്തിനോട് കൂടി ചേരും.
ചേരുള്ളൂ.
പക്ഷെ ഇത് ജലാംശം ഒന്നുമില്ലാതെ ഒറിജിനൽ സാധനം ആയതുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ അടി പോയി കിടക്കണമെന്ന് അർത്ഥം അല്ലേ?
അപ്പൊ തേൻ മേടിക്കുന്ന ആൾക്കാരെല്ലാം ഈ ഒരു മെത്തേഡ് തീർച്ചയായിട്ടും.
ഈ ഒരു ഒന്ന് രണ്ട് മെത്തേഡുകളൊന്ന് ചെയ്ത് നോക്കുക. കാരണം ഇനിയിപ്പോൾ അതിൽ ചിലപ്പോൾ ശർക്കര ലായനി വരുന്നുണ്ടാവും, പഞ്ചസാര ലായനി കളർ വരും, ഒരുപാടുണ്ട്.
തേനിൽ ഒത്തിരി മായങ്ങൾ ചേർക്കുന്നുണ്ട് പല രീതിയിൽ.
അതെ,
അപ്പൊ ശരിക്കും പറഞ്ഞാൽ തേന് വാങ്ങുന്നത് ആൾക്കാർ പോലും ശ്രദ്ധിക്കേണ്ടതാണല്ലോ. നല്ല അറിയാവുന്ന വിശ്വസ്തരായ ആൾക്കാരിൽ നിന്ന് മാത്രം തേൻ വാങ്ങാവുള്ളൂ.
ആളുകളിൽ നിന്ന് മേടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് തേൻ വേണമെന്നുണ്ടെങ്കിൽ ഇതേ ക്യൂ നാച്ചുറൽ ഹണി, താഴെ നമ്പർ ഉണ്ടാവും വീഡിയോയിൽ, നിങ്ങളെന്തായാലും വിളിക്കാം. മനുവേട്ടൻ ഓൾ ഇന്ത്യ ലെവലിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഡെലിവറി അവൈലബിൾ ആണ്.
ആ തീർച്ചയായിട്ടും ചെറുതേനുണ്ട് വൻതേനും ഉണ്ട്.
പ്രത്യേകിച്ച് ഇവിടുന്ന് നിന്നല്ല, എവിടെ രണ്ടുമുണ്ട്. ഇനി തേൻ വാങ്ങുന്നത് പിന്നെ മനുവേട്ടൻ്റെ അടുത്ത് വാങ്ങാൻ വേണ്ടിയിട്ടല്ല, എവിടുന്ന് വാങ്ങുകയാണെങ്കിലും ശരി ഈ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് വാങ്ങാൻ ശ്രമിക്കുക അല്ലേ?
ആ തീർച്ചയായിട്ടും. ഇല്ല നിങ്ങളുടെ അടുത്തുള്ള അയൽവാസികളുടെ കയ്യിൽ നിന്ന് വാങ്ങുക.
കാരണം നമ്മൾ ചെറിയ മക്കൾക്കൊക്കെയാണ് കൊടുക്കാൻ പോകുക. അത് ഈ ആ അതെ അതെ.
ഞാൻ അങ്ങനെ പറയുള്ളൂ.
അതേപോലെ തന്നെ ഈ മലയിൽ നിന്നൊക്കെ എടുത്ത് ലൈവായിട്ട് അതിലും തട്ടിപ്പുണ്ട്.
ആ ലൈവായിട്ട്, അല്ല ചുമ്മാ പോയി കാട്ടുതേനെന്നും പറഞ്ഞ അതിലെ ഏരിയയില്.
അല്ല, കാട്ടുതേനിൻ്റെ ഈ മറ്റേ എൻ്റെ അട്ടിയുണ്ടല്ലോ, ഈ ആ തേന് വരുന്ന സംഭവം, അതിൽ ഈ ലായനി നിറച്ചു കൊടുത്ത് വിൽക്കുന്ന ആളുകളുണ്ട്, ലൈവായിട്ട് പിഴിഞ്ഞു കൊടുക്കണുണ്ട്.
ആ തീർച്ചയായിട്ടും. ആ ശരിക്കും ഇതൊക്കെ അത്ര അറിയാവുന്ന ആൾക്കാരിൽ നിന്ന് വാങ്ങണമെന്ന് ഞാൻ എപ്പോഴും പറയുന്നു.
കുറച്ചും വിശ്വസ്തത ഉള്ള ആളുകളെ നിന്ന് വാങ്ങണം അല്ലേ?
തീർച്ചയായിട്ടും പല ടേസ്റ്റുകൾ പല സംഭവമുണ്ട്. ഇതൊക്കെ നമ്മുടെ ഇവിടുത്തെയൊക്കെ തേൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഈ ശരിക്കും ഇടുക്കിയിലാണ് ഏറ്റവും തേൻ ഉൽപ്പാദനം.
നല്ലത്. Okay okay. ഈ വയനാട് എന്നൊക്കെ പറയണത് ഞാൻ വേറെ എൻ്റെ ഒരു സംശയം ചോദിക്കട്ടെ, ഈ റബ്ബറിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ തേൻ വരുന്നതെന്നാണ് അല്ലേ?
വയനാട് 80% തേൻ ഉൽപ്പാദിപ്പിക്കുന്നത് റബ്ബറിൽ നിന്നാണ്.
പക്ഷെ വയനാടൊക്കെ റബ്ബർ കുറവാണല്ലോ.
വയനാട് റബ്ബർ കുറവാണ്.
അത് വിചാരിച്ചിട്ട് വയനാട് എന്തേലും മോശമാണെന്നല്ല കേട്ടോ പറഞ്ഞു വരുന്നത്.
മോശമെന്നല്ല പറഞ്ഞു, ഞാൻ പറയുന്നത് ഒരു ഇടുക്കിയുടെ ഹൈ റേഞ്ച് ഹണി, ഹൈ റേഞ്ചിൽ എവിടെയാ തേൻ ഉൽപ്പാദിപ്പിക്കുന്നത്?
ആ പറയാണ്. ഉം. ഉം. ആ ആ ആ
കട്ടപ്പനയുള്ള ആൾക്കാർ പോലും നമ്മുടെ ഈ മൂലമറ്റം പോലെയുള്ള ഏരിയ, മൂലമറ്റം, തൊടുപുഴ, പാല, ഇങ്ങനെയുള്ള ഏരിയകളിൽ വെച്ചിട്ടാണ് തേനെടുക്കുന്നത്.
ഇവിടുന്ന് വാ. ഉം, ഉം, ഉം.
പക്ഷെ പേര് പോകുന്നത് എപ്പോഴും വയനാടും പോകും, ഹൈ റേഞ്ചിലും പോകും.
ഓക്കെ. ഹൈ ഒക്കെ വയനാട്ടിലേക്കാണ് പോണത്.
അപ്പൊ ഹൈ റേഞ്ചിൽ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സംഭവമാണെങ്കിൽ അതൊക്കെ നാച്ചുറലാണ് അല്ല? അങ്ങനെ ഒരിക്കലും തേനിന്റെ പ്രൊഡക്ഷൻ നടക്കുന്നതൊക്കെ ഈ ഒരു ഏരിയകളിലാണ് കൂടുതലും.
ഓക്കെ, ഇത് നമ്മളിപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ലൈവാണ്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതാണ്. നിങ്ങൾ അതേ ഒരു സാധനം പ്രോസസ്സ് ചെയ്ത് ബോട്ടിലാക്കണമെന്നുള്ളൂ, അല്ലാതെ ഇതിൽ യാതൊരു മായോ കാര്യങ്ങളൊന്നുമില്ല. ഇനി ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതേപോലത്തെ ഐഡിയകൾ പ്രയോഗിക്കാം. പല ഐഡിയ ഉണ്ട്. പിന്നെ ഓക്കെ, അങ്ങനെ പലതരത്തിലുള്ള ഓരോ ആളുകൾക്ക് നമുക്കറിയാത്ത പല ഐഡിയകളുണ്ടാവും. ഏറ്റവും സിമ്പിളായിട്ട് ഒറിജിനൽ തേനാണോ എന്ന് അറിയിക്കാൻ പറ്റില്ല രണ്ട് പിന്നെ ഐഡിയകളാണ് നമ്മൾ നേരത്തെ കാണിച്ചത്. അപ്പോൾ എന്തായാലും ആവശ്യമുള്ളവർ താഴെ ഉണ്ട്, നമ്പറുണ്ട്, വിളിച്ചോ.
തീർച്ചയായിട്ടും.
നല്ല ഒറിജിനൽ നല്ല അടിപൊളി പൊളി സാധനം. ഇതേ ക്യൂൻ നാച്ചുറൽ ഹണി, അപ്പോൾ മനുവേട്ടൻ്റെ പ്രോഡക്റ്റാണ്. യാതൊരു പിന്നെ ചേരുവകളോ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാണ് സംഭവം. ഇത് എത്രയാണ് അളവ്?
ഇത് 1 കിലോയുടെ ബോട്ടിൽ, ഇത് അര കിലോയുടെ ബോട്ടിൽ.
ഇത് 1 കിലോ, ഇത് അര കിലോ അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ,
ഇത് രണ്ടും നമ്മൾ ഇവിടുന്ന് അയച്ചു കൊടുക്കുന്നു. പിന്നെ എത്ര വേണേലും കിലോ പറഞ്ഞാൽ മതി.
ആവശ്യത്തിനനുസരിച്ച് അയച്ചു കൊടുക്കും.
10 കിലോയുടെ 10 കിലോ ബോട്ടിൽ.
അപ്പോൾ ഇതേ ഒരു കലർപ്പോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്ത നല്ല ഒറിജിനൽ സാധനമാണ്. ഇപ്പോൾ ഞങ്ങൾ
നമ്മുടെ ഇവിടെ അത്യാവശ്യം ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല മരങ്ങളൊക്കെ കണ്ടല്ലോ നിങ്ങൾ, കാട്ടുമരങ്ങളും മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഫുള്ള് കാണിച്ചു കൊടുത്താണ്.
അത്യാവശ്യം നല്ല തേനാണ് ഇവിടെ കിട്ടുന്ന പ്രൊഡക്ഷൻ്റെ, നല്ല ടേസ്റ്റി തേനാണ്.
അപ്പോൾ എന്തായാലും ആവശ്യക്കാർ പിന്നെ ധൈര്യസമേതം വിളിച്ചോ, താഴെ നമ്പറുണ്ട്. അപ്പോൾ തൽക്കാലം ഈ ഒരു ട്രിക്ക് കൂടി പറഞ്ഞത്, അപ്പോൾ ഈ തേനുമായി ബന്ധപ്പെട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ അതും കൂടി കാണിച്ചു കൊടുക്കൽ ഉത്തരവാദിത്തമല്ലേ എന്ന് അറിഞ്ഞതുകൊണ്ടാണ് ഈ ഒരു ഒന്ന് രണ്ട് ട്രിക്ക് ഞാൻ കാണിച്ചു തന്നെ കേട്ടോ. സാധാരണക്കാർ അറിയാൻ വേണ്ടിയിട്ട് തേൻ ഒറിജിനലാണോ ഉടായ്പാണോ ചാത്തനാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് ഐഡിയകൾ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയ സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും മുന്നോട്ട് ഓക്കെ, ബൈ.
Okay, bye.
Okay.